ആഗോള വ്യാപാര യുദ്ധത്തിന് തിരികൊളുത്തിയ ട്രംപിന് ലോകരാജ്യങ്ങളുടെ തലവനാകാൻ കഴിയുമോ? കഴിഞ്ഞാലും ഇല്ലെങ്കിലും അതാണ് ഡൊണാൾഡ് ട്രംപിന്റെ ആഗ്രഹം. ചൈനയ്ക്ക് കൂടുതൽ തീരുവ ചുമത്തി താറടിക്കാമെന്ന് കരുതിയ യു എസിനെ അതേ നാണയത്തിലാണ് ചൈന തിരിച്ചടിച്ചത്. അങ്ങനെ തുടങ്ങിയ തീരുവ യുദ്ധം ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ സാരമായാണ് ബാധിച്ചത്. എന്നാൽ യു എസ് ചൈന വ്യാപാര യുദ്ധത്തിൽ വെടിനിർത്തൽ സാധ്യമായി. അതെ, ഈ വ്യാപാര യുദ്ധം ഇപ്പോൾ താൽക്കാലികമായി അവസാനിപ്പിച്ചിരിക്കുകയാണ്. എങ്ങനെയെന്നല്ലേ വിശദമായി പരിശോധിക്കാം. യു എസും ചൈനയും സ്വിറ്റ്സർലൻഡിൽ നടത്തിയ ചർച്ചകളാണ് വിജയമായത്. ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ തീരുവ യു എസ് നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് മുപ്പത് ശതമാനമായി കുറയ്ക്കും. അതേസമയം ചൈന അമേരിക്കൻ ഇറക്കുമതികൾക്കുള്ള തീരുവ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനത്തിലായി കുറയ്ക്കുമെന്നും പ്രഖ്യാപിച്ചു. തൊണ്ണൂറ് ദിവസത്തേക്കാണ് താരിഫ് പിൻവലിക്കാൻ ഇരു രാജ്യങ്ങളും സമ്മതിച്ചത്. മെയ് പതിനാലിനകം തീരുമാനം പ്രാബല്യത്തിലുമാവും. ചൈനീസ് വൈസ് പ്രീമിയർ ഹൈ ലൈഫെങ്ങും U S treasury secretary Scott ബെസറ്റും U S വ്യാപാര പ്രതിനിധി ജാമിസൺ ഗീറും ചേർന്നാണ് സംസാരിച്ചത്. സാമ്പത്തിക വ്യാപാര ബന്ധങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ തുടരാനുള്ള സംവിധാനം സ്ഥാപിക്കാനും ഇരുപക്ഷവും സമ്മതിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മാസങ്ങൾ നീണ്ടുനിന്ന പ്രശ്നങ്ങളാണ് ഇതോടെ അവസാനിച്ചത്. വ്യാപാര യുദ്ധം അവസാനിച്ചെന്ന വാർത്ത പുറത്തു വന്നതോടെ ഹോങ്കോങ്ങിന്റെ ബെഞ്ച്മാർക്ക് സൂചിക മൂന്ന് ശതമാനമാണ് ഉയർന്നത്. അതേസമയം ഡൗ ജോൺസ് ഇൻഡസ്ട്രിയൽ ആവറേജിന്റെ ഫ്യൂച്ചറുകൾ രണ്ട് ശതമാനത്തിൽ കൂടുതൽ ഉയരുകയും ചെയ്തു. വ്യവസ്ഥകൾ വിശദീകരിക്കാൻ തൽക്കാലം പരിമിതിയുണ്ടെന്ന് രണ്ട് രാജ്യങ്ങളും അറിയിച്ചെങ്കിലും ഇന്ന് ഔദ്യോഗിക അറിയിപ്പ് പുറത്തുവരുമെന്നാണ് സൂചന. ചർച്ചകൾ സൗഹാർദ്ദപരവും ക്രിയാത്മകവുമായിരുന്നെന്ന് ചൈനീസ് ഉപപ്രധാനമന്ത്രി ഹി ലിഫെങ് പറഞ്ഞു. യു എസുമായി സാമ്പത്തിക യുദ്ധത്തിന് ചൈനയ്ക്ക് താൽപ്പര്യമില്ല, എന്നാൽ ചൈനയുടെ താൽപ്പര്യം സംരക്ഷിച്ചേ മതിയാകൂവെന്നും അദ്ദേഹം പറഞ്ഞു. രഹസ്യ ചർച്ച തുടങ്ങിയതിന് പിന്നാലെ ചർച്ചയിൽ വലിയ പുരോഗതി ഉണ്ടായെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പരസ്യമായി വ്യക്തമാക്കിയിരുന്നു. തുടക്കത്തിൽ ഇതിനോട് സമൂഹ മാധ്യമത്തിലൂടെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ച ചൈന പിന്നീട് ചർച്ചകൾ കാര്യക്ഷമമായി മുന്നോട്ടു പോകുകയാണെന്ന സൂചനയാണ് നൽകിയത്. ചർച്ച രണ്ടാം ദിവസത്തിലേക്ക് കടന്നപ്പോഴാണ് ട്രംപിന്റെ പ്രസ്താവന വന്നത്. സ്വിറ്റ്സർലൻഡ് അംബാസഡറുടെ വസതിയിൽ നടന്ന ചർച്ചയിൽ പങ്കെടുത്തവർ മാധ്യമങ്ങളോട് സംസാരിക്കാൻ തയ്യാറായില്ല. ചർച്ച തുടങ്ങുന്നതിന് മുൻപ് താരിഫ് എൺപത് ശതമാനമായി കുറയ്ക്കാൻ സന്നദ്ധത ട്രംപ് പ്രകടിപ്പിച്ചിരുന്നു. ട്രഷറി വകുപ്പ് മേധാവി സ്കോട്ട് ബെസന്റാണ് യു എസ് സംഘത്തെ നയിക്കുന്നത്. കഴിഞ്ഞ മാസം ട്രംപ് ചൈനീസ് സാധനങ്ങൾക്ക് നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിച്ചതോടെ ചൈന നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിച്ച് തിരിച്ചടിച്ചിരുന്നു. കഴിഞ്ഞ വർഷം അറുന്നൂറ്റി അറുപത് ബില്യൺ യു എസ് ഡോളറിന്റെ വ്യാപാരം നടത്തിയ ഇരു രാജ്യങ്ങളും പരസ്പരം ബഹിഷ്കരിക്കുന്നതിന് സമാനമായി ഈ ഏറ്റുമുട്ടൽ. കഴിഞ്ഞ മാസമാണ് ചൈനയ്ക്ക് പുറമെ ഡസൻ കണക്കിന് മറ്റ് രാജ്യങ്ങൾക്ക് മേലും തീരുവ ചുമത്തിയുള്ള ട്രംപിന്റെ വെല്ലുവിളി പുറത്തു വന്നത്. വ്യാപാര തർക്കം ലോകത്തിലെ വിതരണ ശൃംഖലകളെ തടസ്സപ്പെടുത്തി, സാമ്പത്തിക വിപണികളെ അസ്ഥിരപ്പെടുത്തി, ആഗോള മാന്ദ്യത്തെക്കുറിച്ചുള്ള ആശങ്കകളാണ് വർദ്ധിപ്പിച്ചത്.
വികസന താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ചൈനയുടെ ദൃഢനിശ്ചയം അചഞ്ചലമാണ്. ആഗോള സാമ്പത്തിക വ്യാപാരക്രമം നിലനിർത്തുന്നതിനുള്ള രാജ്യത്തിന്റെ നിലപാടും അചഞ്ചലമാണ്. എന്നാൽ ചൈന ഇക്കാര്യത്തിൽ പ്രതികരിച്ചു. ട്രംപിന്റെ ഏകപക്ഷീയമായ വെല്ലുവിളി ഇതോടെ ദുർബലമായി. അമേരിക്കയുടെ പ്രതികാരം ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്കും ഭീഷണിയായിരുന്നു. എഴുന്നൂറ്റി മുപ്പത് കോടി ഡോളറിന്റെ ഇടിവാണ് ഇന്ത്യ നേരിട്ടത്. ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയുടെ പതിനെട്ട് ശതമാനം അമേരിക്കയിലേക്കാണ്. ആറ് ദശാംശം രണ്ട് ശതമാനമാണ് അവിടെ നിന്നുള്ള ഇറക്കുമതി.